പത്തനാപുരം ഗാന്ധി ഭവനിലെ അന്തേവാസികളായ അമ്മമാരും പ്രായമായ പിതാക്കന്മാരും കഴിയുന്ന ആ വൃദ്ധസദനത്തെ സ്വന്തം മാതാപിതാക്കളെ പരിചരിക്കുന്നത് പോലെ നിസ്വാർത്ഥമായി എം എ യൂസഫ് അലി സാഹിബ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മാത്രമല്ല ചിന്താഗതിയെയും നാം ഏറെ പ്രശംസിക്കേണ്ടതുണ്ട്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അതിൻ്റെ നടത്തിപ്പുകാരനായ വ്യക്തിയോട് ചോദിക്കുന്നുണ്ട്, ഇത് പ്രാർത്ഥന ഹാളല്ലേ, എൻ്റെ ഫോട്ടോ എടുത്തു മാറ്റണം, കാരണം പ്രാർത്ഥന ദൈവത്തോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. ഏറെ പ്രശംസനീയമാണ്. ഒരു മനുഷ്യർ, നമ്മളൊക്കെ മനുഷ്യരാണ്. വിശ്വാസികളാകുന്ന നമുക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹം അത് പടച്ചനാഥനിലുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് വേണ്ടുന്ന സഹായങ്ങളും സഹകരണങ്ങളും നിസ്വാർത്ഥമായ സേവനങ്ങളും ചെയ്യുന്നു. എന്തിനു വേണ്ടി? ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. തീർച്ചയായും നാം അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്യുന്നത്, നാം അവരെ ഭക്ഷിപ്പിക്കുന്നത്, നാം അവരെ ചേർത്തു പിടിപ്പി പിടിക്കുന്നത് ലിവജിഹില്ല, ദൈവപ്രീതിക്കു വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനു വേണ്ടിയിട്ടാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, അവരിൽ നിന്നുള്ള പ്രശംസയോ അംഗീകാരമോ അല്ല. വളരെ പ്രശംസനീയമാണ് ഒരു വിശ്വാസിയുടെ ജീവിതം. ഓരോ പ്രഭാതങ്ങളും നാം കണ്ണു തുറന്ന് എഴുന്നേൽക്കേണ്ടത് ഇന്നത്തെ ജീവിതത്തിൽ എനിക്കെത്രത്തോളം നന്മകൾ ചെയ്യാൻ കഴിയുമോ? കാരണം നന്മകളിലൂടെ അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കേണ്ടതെങ്ങനെയെന്ന് ഒരു വിശ്വാസിക്ക് മാതൃക കാണിച്ചു തന്നുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിയത്. ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. മതവും ജാതിയും വിശ്വാസത്തിനപ്പുറം മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. എങ്കിൽ ഇർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തിലുള്ളവൻ പ്രപഞ്ചത്തിൻ്റെ നാഥനായ അള്ളാഹു എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ പൈശാചികതകളിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവലും സംരക്ഷണവുമുണ്ടാകും.
നമുക്കൊക്കെയും മാതൃകയാണ്. വല്ലാത്ത അംഗീകാരമായി പ്രാർത്ഥനാ ഹാളിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും വെച്ചപ്പോൾ അത് നിങ്ങളെടുത്തു മാറ്റണം. പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തോടാകണം. ദൈവത്തോടൊരു പങ്കു ചേർക്കലും പാടില്ല എന്ന് അദ്ദേഹം സമൂഹത്തെ ബോധവൽക്കരണം നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രശംസനീയമാണ്. നമ്മുടെ പ്രാർത്ഥനകളും അംഗീകാരങ്ങളും നന്ദി പ്രകടനങ്ങളുമൊക്കെ സൃഷ്ടാവായ ഏകനായ ദൈവത്തിന് മാത്രമായിരിക്കണമെന്ന ആ വാക്കുകൾ വളരെ പ്രശംസനീയമാണ്. ഒരു വിശ്വാസി എവിടെയും ചേർത്തു പിടിക്കേണ്ട ഒരു വസ്തുതയാണ് അള്ളാഹുവിലുള്ള വിശ്വാസവും തൗഹീദുമെന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദിൽ അധിഷ്ഠിതമായി കൊണ്ട് ഏകദൈവ വിശ്വാസത്തിൻ്റെ അകക്കാമ്പ് ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസികൾക്ക് ബഹുസ്വര സമൂഹത്തിന് മാതൃകയായി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.